ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം പിറന്നാളാണ്. ഈ 75-ാം പിറന്നാൾ ദിനത്തിൽ ഗംഭീര ചില പ്രഖ്യാപനങ്ങളും ഒക്കെ നമ്മളെ അതിശയിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ ഒട്ടാകെ അതിശയിപ്പിക്കുമ്പോഴും കേരളത്തിലും ആ ഒരു വാർത്ത വലിയ രീതിയിൽ പ്രാധാന്യമുള്ളതാകുന്നു. എന്തെന്നാൽ സാക്ഷാൽ നരേന്ദ്രമോദിക്ക് പിറന്നാൾ ആശംസകളുമായി mohanlal എത്തിയത് ഒരു കാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നാണ് mohanlal എത്തിയത്. നമ്മുടെ രാജ്യത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കാനുള്ള ശക്തി എന്നും ഉണ്ടാകട്ടെ എന്നാണ് mohanlal കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് പോസ്റ്റിൽ ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയതും. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. അങ്ങേക്ക് എല്ലാ ആരോഗ്യവും സന്തോഷവും നമ്മുടെ രാജ്യത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കാനുള്ള ശക്തിയും എന്നും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു mohanlal കുറിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് 75-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ലോക നേതാക്കളടക്കം നിരവധി പേരാണ് അദ്ദേഹത്തിന് ആശംസകൾ നേർന്ന് രംഗത്തെത്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് വിളിച്ച് മോദിജിക്ക് ജന്മദിനാശംസകൾ അറിയിച്ചു. യഥാർത്ഥ നേതൃത്വം എന്നാൽ മോദിയാണെന്നും അമിത്ഷായും ആശംസയിലൂടെ അറിയിച്ചു. തന്റെ 75-ാം ജന്മദിനത്തിൽ ഫോണിൽ വിളിച്ച് ആശംസ അറിയിച്ച US president Donald ട്രംപിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദിയും അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും നരേന്ദ്രമോദി എന്ന വ്യക്തിയുടെ സിനിമ വരാൻ പോകുന്നു എന്നതാണ് ഇന്ത്യ ഒട്ടാകെ പ്രചരിച്ച വാർത്ത. അത് മലയാളികൾക്ക് സ്പെഷ്യലാകുന്നത് നരേന്ദ്രമോദിയെ വേഷമിടാൻ ഒരുങ്ങുന്നത് നടൻ ഉണ്ണി മുകുന്ദനാണ് എന്നതാണ്. Ma Vande എന്നാണ് ഈ ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ഈ ചിത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായി ഉണ്ണി മുകുന്ദൻ എത്തുമ്പോൾ അതുതന്നെയാണ് വലിയ കൗതുകം. ക്രാന്തികുമാർ CH സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെ സാമൂഹ്യമാധ്യമങ്ങളിൽ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ. അഹമ്മദാബാദിൽ ജനിച്ചു വളർന്ന താൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിയെ ആദ്യം അറിയുന്നതെന്നും പിന്നീട് 2023 അദ്ദേഹത്തെ നേരിട്ട് കാണാൻ അവസരം ലഭിച്ചത് ജീവിതത്തിലെ മറക്കാനാകാത്ത അനുഭവമാണെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നുണ്ട്. അന്നത്തെ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം ഗുജറാത്തിൽ രണ്ട് വാക്കുകൾ എന്നോട് പറഞ്ഞു. ജുഗ്വാനു നെഹി അഥവാ ഒരിക്കലും തല കുനിക്കരുത് എന്നായിരുന്നു അത്. ആ വാക്കുകൾ എനിക്ക് നൽകിയ കരുത്തും ധൈര്യവും ഏറെയാണ്. ഉണ്ണി മുകുന്ദൻ പറയുന്നത് ഇങ്ങനെ. നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതവും അമ്മയുമായുള്ള ബന്ധവുമാണ് ഈ ചിത്രത്തിൽ കൂടുതലായും അവതരിപ്പിക്കുക എന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിലാണ് Ma Vande എന്ന ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. ഛായാഗ്രഹകൻ KK Senthilkumar, സംഗീത സംവിധായകൻ Ravi Basrur, editor Sreekar Prasad, production designer Sabu Cyril എന്നിവർ അടങ്ങുന്നതാണ് ഈ സിനിമയുടെ ടെക്നിക്കൽ ക്രൂ. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരായ ഗംഗാധർ NS, Vanishree B എന്നിവർക്കൊപ്പം ലൈൻ പ്രൊഡക്ഷൻ TVN രാജേഷും സഹസംവിധായകൻ നരസിംഹറാവു M എന്നിവരും ഈ പ്രോജക്ടിന്റെ ഭാഗമാകും. കുട്ടിക്കാലം മുതൽ രാഷ്ട്രീയ നേതാവാകുന്നത് വരെയുള്ള മോദിയുടെ യാത്രയാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. അന്തരിച്ച അദ്ദേഹത്തിന്റെ അമ്മ ഹീരാബെൻ മോദിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും സിനിമ ചർച്ച ചെയ്യുമെന്നും അണിയറ പ്രവർത്തകരും പറയുന്നു. നേരത്തെ വിവേക് ഒബ്രോയിയെ നായകനാക്കി നരേന്ദ്രമോദി ബയോപിക്ക് ഒരുങ്ങിയിരുന്നു. PM narendramodi എന്ന സിനിമ ഒരുക്കിയത് ഓമങ് കുമാർ ആയിരുന്നു. ലെജൻഡ് സ്റ്റുഡിയോസിന്റെ ബാനറിലായിരുന്നു സിനിമ നിർമ്മിച്ചത്. മോശം പ്രതികരണം നേടി സിനിമ ബോക്സ് ഓഫീസിലും കനത്ത പരാജയമായിരുന്നു കാഴ്ചവെച്ചത്. ഇനിയിപ്പോൾ ഉണ്ണി മുകുന്ദന്റെ ഊഴമാണ്.